ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ Amala Sanoj, Saint Mary's Jnanodaya English Medium School, Mykavu, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒക്ടോബർ 16-നാണ് ലോക ഭക്ഷ്യദിനം ആചരിക്കപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭയുടെയും ഭക്ഷ്യവും കർഷകവുമായ സംഘടനയായ AFOയുടെ സ്ഥാപക ദിനമായ ഈ ദിവസത്തിൽ ആഹാരത്തിൻ്റെ പ്രാധാന്യം ലോകമൊട്ടാകെ ഓർമ്മപ്പെടുത്തുകയാണ് ലക്ഷ്യം. 2025-ലെ ലോക ഭക്ഷ്യദിനത്തിൻ്റെ പ്രമേയം ജലജീവൻ ജലാഹാരം ആരെയും പിന്നിലാക്കരുത് എന്നതാണ്. ഈ പ്രമേയം നമ്മെ ഒരു സുപ്രധാന സന്ദേശം ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണവും വെള്ളവും മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിനാൽ ആരും ഇവയിൽ നിന്ന് വഞ്ചിതരാകരുത്. ഇന്നത്തെ ലോകത്ത് കോടിക്കണക്കിന് ആളുകൾക്ക് വേണ്ടത്ര ആഹാരവും ശുദ്ധജലവും ലഭിക്കുന്നില്ല. ഒരു വിഭാഗം ആളുകൾ ആഹാരം പാഴാക്കുമ്പോൾ മറ്റൊരു വിഭാഗം വിശന്നിരിക്കുകയാണ്. അതിനാൽ ഭക്ഷണത്തോടും വെള്ളത്തോടും നമുക്ക് ഉത്തരവാദിത്തം പുലർത്തണം. ഭക്ഷണം പാഴാക്കാതിരിക്കുക, നമ്മുടെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക, കർഷകരെ ആദരിക്കുക, ഇവയാണ് ലോക ഭക്ഷ്യദിനത്തിൻ്റെ യഥാർത്ഥ സന്ദേശം. നമ്മിൽ ഓരോരുത്തരും ചെറിയ ചെറിയ ശ്രമങ്ങൾ ചെയ്താൽ ലോകം മുഴുവനും വിശപ്പില്ലാത്തതും സമൃദ്ധമായതുമായ ഒരിടമായി മാറും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.